നമസ്കാരം. സാമ്പത്തിക ശാസ്ത്രജ്ഞരുടെയും നയങ്ങളും തിയറികളും രൂപീകരിക്കുന്നവരുടെയും ഒക്കെ പേരിൽ ഇക്കണോമിക്സ് ചേർത്ത് പറയാറുണ്ട്. മൻമോഹനോണോമിക്സും മോദിനോമിക്സും ഒക്കെ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ സ്വിഫ്റ്റോണോമിക്സ് എന്ന് കേട്ടിട്ടുണ്ടോ? അമേരിക്കൻ ഗായികയും ഗാനരചയിതാവുമായ ടൈലർ സ്വിഫ്റ്റിന്റെ പേരിനോട് ചേർത്ത് ഇക്കണോമിക്സ് ഉപയോഗിച്ചാണ് സ്വിഫ്റ്റോണോമിക്സ് ആയത്. സ്വിഫ്റ്റിന്റെ ആസ്തി അസൂയാവഹമാണ്. ഇതും സാമ്പത്തിക മേഖലയിൽ സ്വിഫ്റ്റിനുള്ള സ്വാധീനവും കണക്കിലെടുത്താണ് സ്വിഫ്റ്റോണോമിക്സും ടൈലറോണോമിക്സും ഒക്കെ പ്രയോഗത്തിൽ വന്നത്. എന്താണ് ഈ സ്വിഫ്റ്റോണോമിക്സ്? വിവിധ പ്രദേശങ്ങളിലെ സാമ്പത്തിക നേട്ടത്തിന് പിന്നിൽ മികച്ച സാമ്പത്തിക നയങ്ങളായിരിക്കും. എന്നാൽ ഒരു വ്യക്തിയുടെ കലാപ്രകടനം ഒരു പ്രദേശത്തിന്റെ സാമ്പത്തിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തലാകുമോ? അതേ എന്നാണ് ഇവിടെ ഉത്തരം. ടൈലർ സ്വിഫ്റ്റിന്റെ സംഗീത പരിപാടികൾ ഒരു മേഖലയുടെ തന്നെ സാമ്പത്തിക ക്രമത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുവെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. പല രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയെ തന്നെ മാറ്റിമറിക്കാൻ സ്വിഫ്റ്റിന്റെ സംഗീത പരിപാടികൾക്ക് സാധിക്കുന്നുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. എന്താണ് ഈ കണക്കുകൾ? 5 ഭൂഖണ്ഡങ്ങളിലായി 152 ഷോകൾ അടങ്ങുന്ന the Eras ടൂറിൽ നിന്ന് ലഭിക്കുന്നത് ചില ചെറിയ രാജ്യങ്ങളുടെ GDPയേക്കാൾ ഉയർന്ന തുകയാണ്. ആറാമത്തെ ഷോ സിംഗപ്പൂരിലായിരുന്നു. ടിക്കറ്റിൽ നിന്ന് മാത്രം ലഭിച്ചത് $375 മില്യൺ. ഇതിനു പുറമെ ഇറാസ് ടൂറിലേക്ക് ചൈന മുതൽ മലേഷ്യ വരെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ആരാധകർ ഒഴുകിയെത്തി. പരിപാടി നടന്ന കാലയളവിൽ മുൻവർഷം സമാന കാലയളവിനെ അപേക്ഷിച്ച് 20% വർധനയാണുണ്ടായത്. ടൈലറിന്റെ പര്യടനത്തോടെ സിംഗപ്പൂരിന്റെ ആദ്യപാദ GDP 2.9% വർദ്ധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. എന്താല്ലേ? ആഗോള വിൽപ്പനയിലാകട്ടെ ടിക്കറ്റിൽ നിന്ന് മാത്രമുള്ള വരുമാനം $1 ബില്യൺ കവിയും. ഇറാസ് ടൂർ എത്തി നിൽക്കുന്ന ബ്രിട്ടനും പങ്കുവയ്ക്കുന്നത് സമാന കണക്കുകളാണ്. ടൈലർ സ്വിഫ്റ്റിന്റെ സന്ദർശനത്തിൽ നേട്ടമാർക്കൊക്കെ? വൻകിട ബ്രാൻഡുകൾ മുതൽ ചെറിയ വ്യാപാര സ്ഥാപനങ്ങൾ, ഫോട്ടോ സ്റ്റുഡിയോകൾ, ഹോട്ടലുകൾ, ഫാൻസി ഷോപ്പുകൾ, സുവനീർ വ്യാപാരികൾ എന്നിവരടക്കം എല്ലാ മേഖലയിലെ ബിസിനസ്സുകാർക്കും വലിയ നേട്ടമാണ് ഉണ്ടാകുന്നത്. ഇറാസ് ടൂർ ചെന്നെത്തുന്ന ഓരോ രാജ്യങ്ങളിലെയും വിനോദസഞ്ചാര മേഖലയുണ്ടാക്കുന്നത് വമ്പൻ നേട്ടം. ഇതേക്കുറിച്ച് പഠനങ്ങൾ നടന്നിട്ടുണ്ടോ? സിംഗപ്പൂരിന്റെ ടൂറിസം അജണ്ടയെക്കുറിച്ച് പഠിച്ച ടാസ്മാനിയ സർവകലാശാലയിലെ പ്രൊഫസർ ക്യാൻ സെങ് ഓയിയുടെ വാക്കുകൾ ഇതിന് തെളിവാണ്. സിംഗപ്പൂരിനെ കലാ സാംസ്കാരിക കേന്ദ്രമായി മാറ്റുന്നതിനുള്ള മഹത്തായ പദ്ധതിയുടെ ഭാഗമാണ് ഇറാസ് ടൂർ എന്നാണ് ഓയി പറയുന്നത്. ആദ്യം നിശ്ചയിച്ചത് 3 വേദികളായിരുന്നെങ്കിലും ടിക്കറ്റുകൾക്ക് ആവശ്യം വർദ്ധിച്ചതോടെ സർക്കാർ തന്നെ സ്വിഫ്റ്റിനോട് വേദികൾ ഇരട്ടിയാക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഹാർവാർഡ് ലോ സ്കൂളിലെ കേസ് സ്റ്റഡികളിൽ ഒന്ന് ടൈലർ സ്വിഫ്റ്റ് ആണ്. സ്പോട്ടിഫൈയുടെ ഇക്കണോമിക് ഡിവിഷനും ഇത് സംബന്ധിച്ച് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ടൈലർ സ്വിഫ്റ്റിന്റെ ഗാനങ്ങളുടെ പ്രത്യേകത എന്താണ്?
എല്ലാവരും സന്തോഷം മാത്രം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്ന ധാരണയാണല്ലോ നമുക്കൊക്കെ. എന്നാൽ ഇത് തിരുത്തുന്നതാണ് പോപ്പ് രാജകുമാരിയുടെ ഗാനങ്ങൾ. സ്വിഫ്റ്റിന്റെ ഗാനങ്ങളിൽ അധികവും വിഷാദ ഛായയുള്ളതാണ്. ഇത് കേൾക്കാനാണ് ഇത്രയധികം ജനങ്ങൾ തടിച്ചുകൂടുന്നത്. ഇതിനൊക്കെ പുറമെ തന്റെ ടീമിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും തന്റെ ലാഭത്തിന്റെ മാന്യമായ വിഹിതവും നൽകാറുണ്ട് ടൈലർ സ്വിഫ്റ്റ്. ഓരോ പരിപാടിക്കും വസ്ത്രവും ആക്സസറീസും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതിനാൽ ആരാധകർ അത് ചർച്ചയാക്കുകയും സമാനമായവ വാങ്ങിക്കൂട്ടാൻ തയ്യാറാവുകയും ചെയ്യുന്നു. അങ്ങനെ പരോക്ഷമായും സ്വിഫ്റ്റ് മാർക്കറ്റുകളെ സ്വാധീനിക്കുന്നുണ്ട്. കാര്യം എന്തൊക്കെയായാലും ഒരു വ്യക്തി വിചാരിച്ചാൽ ഒരു സമ്പദ് വ്യവസ്ഥയിൽ നിർണായകമായ മാറ്റം വരുത്താനാകുമെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. ഈ സാമ്പത്തിക വികസനത്തിനായി ഒരു സ്വിഫ്റ്റ് ഷോ ഒക്കെ സർക്കാർ അജണ്ടയോ ബജറ്റിന്റെ ഭാഗമോ ഒക്കെ ആകുന്ന കാലമൊന്നും വിദൂരമാവില്ല.